ചേട്ടാ, ഈ കടുങ്കാപ്പി, കുന്നി അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഈ ഉറ്റവരിലേക്കുള്ള ആ ഒരു നീക്കം എങ്ങനെയായിരുന്നു?
ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന വർക്കാണ് കടുങ്കാപ്പി എന്ന് പറഞ്ഞാൽ.
ഉം. ഉം.
അതുണ്ടായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു സൗഹൃദ വലയത്തിൽ നിന്നുണ്ടായതാണ്.
ഉം.
കാരണം വെച്ചാൽ നിഖിൽ എന്ന് പറഞ്ഞ ആളാണ്, അത് എൻ്റെ സുഹൃത്താണ്.
ഉം.
അപ്പോൾ നിഖിൽ ചന്ദ്രൻ എന്നാണ് ആളുടെ പേര്.
ഉം. ഉം.
ആൾ ഡയറക്റ്റ് ചെയ്തൊരു, ആൾ PG ചെയ്യണ, SH കോളേജിൽ PG ചെയ്യണ സമയത്ത് ആൾ ഡയറക്റ്റ് ചെയ്തൊരു മ്യൂസിക്കൽ ഷോർട്ട് ഫിലിമാണ്.
ഉം. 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 ഉം.
അപ്പോൾ അതിൻ്റെ മ്യൂസിക്കും അത് ആൾ പാടിയതും ഡയറക്റ്റ് ചെയ്തതെല്ലാം പുള്ളി തന്നെയാണ്.
ഉം. ഉം. ഉം.
ഇപ്പോൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞാൻ അതിൻ്റെ അഭിനയിച്ചത്. കാരണം ഞാൻ എന്നോട് ആദ്യം അഭിനയിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അതിൽ അഭിനയിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
കാരണം വെച്ചാൽ എനിക്കൊരു ഷൈ ആയിട്ട് അപ്പോൾ ഞാൻ ഇല്ലെന്ന് പറഞ്ഞ അങ്ങനെ.
ഉം. പേടി. ഉം.
പക്ഷേ ബാക്കിയുള്ള ഞങ്ങളുടെ സൗഹൃദത്തിലുണ്ടായിരുന്ന വേറെ DOP ചെയ്തത് നിഖിൽ TT എന്ന് പറഞ്ഞാണ്.
ഉം. ഉം.
അപ്പോൾ ഞാനും അവനും ഒരുമിച്ച് പഠിച്ചതാണ് ഡിഗ്രിക്ക്.
ഉം. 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 ഉം.
അപ്പോൾ അവനും നിഖിലും രണ്ടുപേരും നിഖിൽ എന്നാണ് പേര്.
ഉം.
അപ്പോൾ രണ്ടുപേരും നിർബന്ധിച്ച് അഭിനയിപ്പിച്ചതാണ്.
ഉം.
പക്ഷേ അതിനുശേഷം ഇപ്പോൾ എല്ലാം അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഓക്കെ.
അപ്പോൾ അതാണ് ഞാൻ ആദ്യമായിട്ട് ചെയ്ത വർക്ക്.
ഉം.
അതിനുശേഷം കുന്നി എന്ന് പറഞ്ഞൊരു വർക്ക് ചെയ്തു.
ഞാൻ കണ്ടിട്ടുണ്ട്.
കുന്നി ചെയ്തത് കടുങ്കാപ്പിയുടെ DOP ചെയ്ത ആളാണ്.
ഉം. ഉം. ഉം.
അപ്പം അതിനുശേഷം കുമ്പാടീസ് എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഒരു സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്തു, ഓഡീഷൻ വഴി കിട്ടി.
ഓ ഓ. ഉം. ഉം.
പിന്നെ പിക്കാസോ എന്ന് പറഞ്ഞൊരു പടം ചെയ്തായിരുന്നു.
ഉം. ഉം.
അത് നമ്മുടെ പകിട എന്ന് പറഞ്ഞൊരു ആസിഫ് അലിയുടെ ചിത്രം ഡയറക്റ്റ് ചെയ്ത സുനിൽ കാര്യാട്ടുകാരൻ എന്ന് പറഞ്ഞ സാറ് ഡയറക്റ്റ് ചെയ്ത പടം.
ഉം. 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 ഉം.
അതിനുശേഷം പുരുഷപ്രേതം എന്ന് പറഞ്ഞ കൃഷ്ണൻ സാറ് ആവാസവ്യൂഹത്തിൻ്റെ ഡയറക്ടർ, അദ്ദേഹം ചെയ്ത് അദ്ദേഹത്തിൻ്റെ പുരുഷപ്രേതത്തിൽ അഭിനയിച്ചു.
ഉം. ഉം. ഓ ഓ. ഉം. ഉം. ഉം.
ആവാസവ്യൂഹത്തിൽ ഒരു കുഞ്ഞു വേഷം ചെയ്തു.
ഉം. ഉം.
പിന്നെ സാറിൻ്റെ തന്നെ ക്രയവിക്രയ പ്രക്രിയ എന്ന് പറഞ്ഞ ഒരു വെബ് സീരീസ് ചെയ്തു.
ഓ ഓ.
അത്രയാണ് ചെയ്തത്.
അങ്ങനെയാണ് ഉറ്റവരിലേക്ക് എത്തിയത്.
അതിന് ശേഷമാണ് ഉറ്റവരിലേക്ക് വന്നത്.
ഉറ്റവരിലേക്ക്. ഉം.
ഉറ്റവരിലെത്തുന്നത് ഇത് ഷൂട്ട് തുടങ്ങാനായിട്ട് 2-3 ദിവസം കൂടെ ഉള്ളപ്പോഴാണ് ഞാൻ വരുന്നത്.
ഉം.
വളരെ യാദൃച്ഛികമായിട്ടാണ് വന്നത്. ഇങ്ങനെ ഒരു ദിവസം വിളിച്ചു, ഒന്ന് വന്ന് ഒന്ന് ഓഡിഷൻ ചെയ്ത് നോക്കാമെന്ന് വെച്ചു അങ്ങനെ ചെയ്തതാണ്.
ഉം. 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 ഉം.
അപ്പോൾ അത്
ഉറ്റവര് പത്മയായിട്ടുള്ള കെമിസ്ട്രി ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കെമിസ്ട്രി അങ്ങനെ കുഴപ്പമില്ലായിരുന്നു.
വർക്കായിരുന്നോ?
ഇല്ലില്ല, അങ്ങനെ നല്ല ആക്ട്രസ്സാണ്. അപ്പം അവർ ഭയങ്കര സപ്പോർട്ടാണ് നമ്മൾ.
ഉം. ഉം. ഉം.
കാരണം ഞാൻ ആദ്യമായിട്ടാണ് ലീഡ് ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ അത്രയും ലീഡായിട്ട് റോളൊന്നും ഇതുവരെ അങ്ങനെ നമുക്കങ്ങനെ അങ്ങനെ രീതിയിൽ നമ്മൾ ചിന്തിച്ചിട്ടില്ല.
ഉം. നായകനായിട്ട്. ഉം. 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 ഉം.
അപ്പോൾ അത് ചെയ്തപ്പം സ്വാഭാവികമായിട്ടും നമ്മളെ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഉം. ഉം. ഉം.
ക്രൂ ആണെങ്കിലും ഡയറക്ടർ ആണെങ്കിലും നായികയായിട്ട് അഭിനയിച്ച ആളാണെങ്കിലും നമ്മളെ ഭയങ്കര കംഫർട്ടബിൾ ആക്കിയിട്ട് തന്നെയാണ് അഭിനയിച്ചത്.
ഉം. കുറച്ചുകൂടെ ബുദ്ധിമുട്ടായിട്ടുള്ള ഏതെങ്കിലും സീൻ ഉണ്ടായിരുന്നോ? എടുക്കാൻ പറ്റുന്നതിൽ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് ഫീൽ ചെയ്ത് അങ്ങനെ എന്തെങ്കിലും സീൻസ്?
അങ്ങനെ ഇതുവരെ ഒന്നും അത് എളുപ്പമായിരുന്നല്ല, അങ്ങനെ നമ്മളങ്ങനെ
അങ്ങനെ അങ്ങനെയൊന്നുമില്ല, എല്ലാം എളുപ്പമായിരുന്നു എന്നാ? നമ്മളെ കംഫർട്ടാക്കി വെച്ചായിരുന്നു.
ആ കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമുക്ക് ആ കഥാപാത്രത്തോട് ഒരു പ്രത്യേക ഒരു ഇഷ്ടവും ഉണ്ടായിരുന്നു.
ഓ.
ആ കഥാപാത്രം നമുക്ക് നമ്മൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ വാർത്തകളിലൊക്കെ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ നമ്മളടുത്ത് എവിടെയൊക്കെ ഉണ്ടായിരുന്ന ആളെ റിലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു കഥാപാത്രമായിരുന്നു.
ഉം. ഓക്കെ.
അപ്പം
എന്തായാലും ഉറ്റവർ നല്ല വിജയത്തിലേക്ക് തന്നെ പോട്ടെ.
Thank you,
ഇനിയും കൂടുതൽ കൂടുതൽ പ്രൊജക്റ്റുകൾ കിട്ടട്ടെ.
thank you. ശരി, അങ്ങനെയൊന്നുമില്ല.
നായകനായി തന്നെ കിട്ടട്ടെ. <laughs>